ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങൾ, കുഞ്ഞുങ്ങൾ, സ്വന്തങ്ങൾ, ഹല്ലേലൂയ. നല്ല സാക്ഷിയൊക്കെ വായിക്കണം, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ സുഖമായിരിക്കുന്നു. ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുത്തു ലാറ്റിൻ ഡീക്കന്മാരുടെ ധ്യാനത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയിലാണ് കേട്ടോ. മഴയായതുകൊണ്ട് മോണസ്ട്രിയുടെ സൈഡിൽ നിന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും കർത്താവിന്റെ വലിയ കരുണ, സ്നേഹം. പിന്നെ പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. ഡീക്കന്മാരുടെ ധ്യാനത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മൾ ഒരുമിച്ച് നടത്തുന്ന ധ്യാനമാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്ന ആവർത്തന വിരസത തോന്നരുത്. പിന്നെ സഹോദരങ്ങളിൽ പ്രത്യേകിച്ച് മീഡിയയിലൂടെയുള്ള എല്ലാ നമ്മുടെ ഇപ്പൊ ഈ കുഞ്ഞു ടോക്കടക്കം അത് അങ്ങനത്തെ എല്ലാ നമ്മുടെ Sehion ചെയ്യുന്ന അല്ലെങ്കിൽ P D M ചെയ്യുന്ന എസ് എം ചെയ്യുന്ന മീഡിയയിലൂടെ എല്ലാ ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്ക ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയെട്ടാണ്. Gospel Saint Luke chapter twenty three verse forty eight. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: കാഴ്ച കാണാൻ വരുന്നവരെയും ദൈവം തൊടാം എന്നുള്ളതാണ്. നല്ല മനോഹരമായ വചനമാണ്. അതിനതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാഴ്ച കാണാൻ കൂടിയിരുന്ന ജനക്കൂട്ടം ഇതെല്ലാം കണ്ടുകൊണ്ട് മാറത്തടിച്ചുകൊണ്ട് തിരിച്ചുപോയി എന്നുള്ളത്. അതിന്റെ പശ്ചാത്തലം നിങ്ങൾക്കറിയാം, ഈശോയുടെ കുരിശുമരണമാണ്. അപ്പോൾ അതിന്റെ ഒരു പശ്ചാത്തലം എല്ലാം നിങ്ങൾക്ക് മനസ്സിൽ വരുമല്ലോ. എന്നിട്ട് ഈശോയുടെ കുരിശുമരണം നടക്കുന്ന ആ സമയത്ത് നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ വചനത്തിൽ സൂചനയുണ്ട്. എന്താണ് പറയുന്നത്? സൂര്യൻ ഇരുണ്ടു, ഭൂമി അല്ലേ മുഴുവൻ അന്ധകാരം വ്യാപിക്കുന്നു, ദേവാലയത്തിന്റെ തിരശ്ശീല നടുവ് കീറുന്നു, കർത്താവ് അങ്ങയുടെ കരങ്ങളിലേക്ക് എന്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു പറഞ്ഞ് ഈശോ ജീവൻ വെടിയുന്നു. ശതാധിപൻ ഇതെല്ലാം കണ്ടു സത്യമായും ദൈവോത്തരം ഏറ്റു പറയുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെ കുറച്ചുപേര് യേശുവിനോട് വളരെ ചേർന്ന് കുരിശിനോട് ചേർന്ന് നിൽക്കുന്നവരുണ്ട്. കുറെ പേര് ഇങ്ങനെ കാഴ്ച എന്നൊക്കെ നടക്കുന്നത് ഇങ്ങനെ നിപ്പുണ്ടല്ലോ നമുക്കിങ്ങനെ എല്ലാ പരിപാടികളൊക്കെ നടക്കുമ്പോഴേ അങ്ങനത്തെ ഒരു ജനക്കൂട്ടമുണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ ബൈബിളിന്റെ ഭാഷയിൽ അകലം മാറി നിന്ന് വീക്ഷിക്കുന്ന ഒരു ജനക്കൂട്ടമാണ്. അവരെ ദൈവം തൊടാൻ സാധ്യതയില്ലാത്തവരാണ് എന്നൊരു ചിന്ത നമുക്ക് വരും. പക്ഷെ ഞാൻ പലപ്പോഴും കൺവെൻഷനിലൊക്കെ കണ്ടിട്ടുണ്ടേ, അതായത് കൺവെൻഷൻ വരുന്നൊന്നുമല്ല, ചുമ്മാ ഇതൊക്കെ എന്നാ നടക്കുന്നതൊക്കെ നോക്കാൻ ഇങ്ങനെ അങ്ങനെ നിൽക്കുന്ന ആൾക്കാരെ പേര് ചൊല്ലി വിളിച്ച ഇന്ന സ്ഥലത്ത് നിൽക്കുന്ന ഇന്നയാളെ കർത്താവ് തൊടുന്നു എന്നുള്ള മെസ്സേജുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ചില ആൾക്കാർ സാക്ഷ്യം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ ഞാൻ ഇത് എന്നെ നോക്കാൻ ചുമ്മാ വരുന്നേ വന്നു, പക്ഷെ എന്നെ കർത്താവ് കൊണ്ട് തൊട്ടു എന്ന് പറഞ്ഞ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. ശ്രദ്ധിക്കണം, കാഴ്ച കാണാൻ വരുന്ന ജനക്കൂട്ടത്തെയും ദൈവം തൊടാം. അങ്ങനെയുണ്ട്.
അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ശുശ്രൂഷകളിലൊക്കെ ഒരു ഒരു ക്രിട്ടിക്കൽ മൈൻഡോട് കൂടെ, ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ ധ്യാനം എന്ന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന ഏത് കാര്യം അങ്ങനെ നോക്കി നിൽക്കുന്നവനെയും നമ്മളിലൊരു കൃപയുടെ അനോയിന്റിങ് ഉണ്ടെങ്കിൽ അവനെ കർത്താവ് തൊടാം. അപ്പൊ കാഴ്ച കാണാൻ വരുന്ന ജനത്തെ നമ്മൾ അങ്ങോട്ട് അവര് നമ്മുടെ ഒരു സ്പിരിറ്റിന് ചേരാത്തവരെ അവരെ ഫുൾ അങ്ങോട്ട് കട്ട് ചെയ്യാൻ വരട്ടെ. മനസ്സിലാകുന്നുണ്ട്? നമുക്ക് ഈസി മറ്റേതായിരിക്കും, പക്ഷെ അങ്ങനെയല്ല. അവനെ കർത്താവ് തൊടട്ടെ അല്ലേ? എന്നിട്ട് അവര് അവ അപ്പൊ കാഴ്ച കാണാൻ കൂടിയിരുന്ന ജനക്കൂട്ടം ഇതെല്ലാം കണ്ടിട്ട് എന്താ പറയുക, മാറത്തടിച്ചുകൊണ്ട് തിരിച്ചുപോയി. അവർ ചിലതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ വിശ്വാസത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കും. അങ്ങനെയുണ്ട്. മാറത്തടിച്ചുകൊണ്ട് തിരിച്ചു എന്ന് പറഞ്ഞാൽ മാറത്തടിക്കുന്ന എപ്പോഴും എന്റെ പ്രിയപ്പെട്ട ഒരുപാട് ദുഃഖം വരുമ്പോ അല്ലെ, ചിലപ്പോൾ മരണത്തിന്റെ ഒക്കെ സമയത്ത് കരഞ്ഞുകൊണ്ട് മാറത്തടിച്ച് കരയുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനത്തെ ചില കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ, ഒരു മാനസാന്തരം വരുമ്പോഴൊക്കെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ദൈവം ഈ ജീവിതം ഇത്രയും കാലം പാഴാക്കി പോയില്ലെന്ന് ഓർമ്മ കിട്ടുമ്പോഴാണ്. Praise the Lord. അതുകൊണ്ട് ഒറ്റ വചനം പോലും ഒഴിവാക്കരുത് കേട്ടോ. അതായത് നമ്മൾ ചിലപ്പോൾ ഇങ്ങനത്തെ നല്ല ഒരു ഒരു സ്പർശിക്കുന്ന ചില വചനങ്ങൾ, പക്ഷെ ഈ സംഭവങ്ങൾ എഴുതിയിരിക്കുന്നത് പോലും ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്, ഒരുപാട് കൃപയുണ്ട്. ഇത് വെച്ച് ലൈഫിൽ എല്ലാ തലങ്ങളിലും ഒന്ന് ചിന്തിച്ചോ കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കുഞ്ഞുങ്ങളെ. ഹായ്, നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേ ഉച്ചത്തെ സ്തുതിക്കാം. യേശുവേ ആരാധന, ആരാധന. കർത്താവെ, വലിയ സാന്നിധ്യം കൃപകൾ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാ പൈശാചിക ശക്തികളെയും എല്ലാ അന്ധകാര ശക്തിയുടെ ഉപദ്രവങ്ങളും എല്ലാ ശല്യങ്ങളെയും ബാധകളെയും ഭൂതങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടെ ചാട്ടി പായിക്കുന്നു. കർത്താവായ ദൈവം മീഡിയയിലൂടെ ചെയ്യുന്ന ഈ വാട്സപ്പ് അടക്കമുള്ള ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇവരെ ആശീർവദിക്കുന്നു. നിങ്ങളെ, നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രത്യേകം ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. നിങ്ങളുടെ വരുമാന മാർഗങ്ങൾ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ പഠനം ഈശോയുടെ നാമത്തിൽ അനുഗ്രഹമുള്ളതായി തീരട്ടെ. നിങ്ങളുടെ ദിവസത്തിലെ യാത്രകളെല്ലാം വലിയ കൃപയുള്ളതായി മാറട്ടെ. നിങ്ങളെ ശല്യപ്പെടുന്ന എല്ലാ പൈശാചിക ശക്തികളെയും ബന്ധിക്കുന്നു. തടസ്സങ്ങൾ വിട്ടുപോട്ടെ കർത്താവ്. ദൈവകൃപ വ്യാപരിക്കട്ടെ കർത്താവ്. നിങ്ങൾക്ക് നല്ലത് സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.